أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وتالله لأكيدن أصنامكم بعد أن تولوا مدبرين فجعلهم جذاذا إلا كبيرا لهم لعلهم إليه يرجعون قالوا من فعل هذا بآلهتنا إنه لمن الظالمين قالوا سمعنا فتى يذكرهم يقال له إبراهيم قالوا فأتوا به على أعين الناس لعلهم يشهدون സഖ സൂറത്തുൽ അംബിയയിലെ അൻപത്തി ഏഴ് മുതൽ അറുപത്തി വരെയുള്ള ആയത്തുകൾ വ തള്ളാഹി അല്ലാഹുവാണ് സത്യം വല്ലാഹി എന്ന് പറയുന്നത് പോലെ തന്നെ തല്ലാഹി എന്നും പറയും വറബിൽ കാൾബ അതുപോലെ തറബിൽ കാൾബ അള്ളാഹുവാണ് സത്യം അല്ലെങ്കിൽ അള്ളാഹുവാണ് എന്നൊക്കെ പറയുന്നതിനാണത് ഉപയോഗിക്കുക അല്ല അകീതന്ന ഞാൻ ഒരു സൂത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യും അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് കൈത് തന്ത്രം അകീതു കൈത എന്നൊക്കെ വേറെയും പറഞ്ഞിട്ടുണ്ടല്ലോ കുറുവാനിൽ അല്ല അക്കീതന്ന ഞാൻ തന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യും അസ്നാമക്കും നിങ്ങളുടെ വിഗ്രഹങ്ങളോട് അൻ തുവല്ലു നിങ്ങൾ പിന്തിരിഞ്ഞു പോയ ശേഷം നിങ്ങൾ തിരിഞ്ഞു പോയ ശേഷം മു മുദുബിരി പിന്നോട്ട് അഥവാ ഒഴിഞ്ഞു പോയ ശേഷം ഞാൻ ഒരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ഫജഅലഹും ജുദാദ ഫലഹും എന്നിട്ട് അവയെ അവൻ അദ്ദേഹം ആക്കി ജുസാദൻ തുണ്ടം തുണ്ടമാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളെന്നാണ് ജുസാദ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഇല്ല കെബീറല്ലഹും അവരിലെ അവയിലെ വലിയതിനൊഴികെ ല അല്ലഹും ഇലൈഹി അർജുൻ അവർ അവനിലേക്ക് മടങ്ങിവരുമെന്ന പ്രതീക്ഷയിൽ മടങ്ങി വരാൻ അഥവാ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ എന്നർത്ഥം അവർ ചോദിച്ചു അല്ലെങ്കിൽ അവർ പറഞ്ഞു മൻ ഫലഹാദ ഇതാരു ചെയ്തതാണ് ബി ആലിഹത്തിന നമ്മുടെ ദൈവങ്ങളോട് ഇന്നഹു നിശ്ചയം അവൻ ലെമിനൽ ലാലിമീൻ അക്രമികളിൽപ്പെട്ടവൻ തന്നെയാണ് കാലു അവർ പറഞ്ഞു അഥവാ ചോദ്യം കേട്ടവർ പറഞ്ഞു സെമിന് ഞങ്ങൾ കേട്ടിരുന്നു ഫത്തൻ ഒരു പയ്യനെ ഫത്ത എന്ന് പറഞ്ഞാൽ ഷാബ് ആണ് യുവാവ് അതിൻ്റെ തുടക്കകാലം അതിനാണ് നമ്മൾ ചെക്കൻ പയ്യൻ എന്നൊക്കെ പറയാം യതു അവൻ അവരെക്കുറിച്ച് അവയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു യുക്കാലു ലഹു ഇബ്രാഹീം ലു ലഹു അവനെ അവന് പറയപ്പെടുന്നു ഇബ്രാഹിം ഇബ്രാഹിം എന്ന് അഥവാ അവനെ ഇബ്രാഹിം എന്നാണ് വിളിക്കുന്നത് അഥവാ പേര് ഇബ്രാഹിം എന്നാണ് കാലു അപ്പോൾ അവർ പറഞ്ഞു ഫൗതൂബി അവനെ കൊണ്ടുവരൂ അല അയുനിന്നാസ് ജനങ്ങളുടെ ജനങ്ങളുടെ കണ്ണിന്മേൽ നിന്നാണ് അഥവാ ജനസമക്ഷം സമക്ഷം എന്ന് പറഞ്ഞാൽ എന്താ അക്ഷം കണ്ണ് സമക്ഷം കണ്ണിൻ്റെ മുന്നിൽ ജനങ്ങളുടെ കൺമുമ്പിൽ നാട്ടുകാരുടെ മുമ്പിൽ കൊണ്ടുവരൂ എന്നർത്ഥം ലാൽ ലുഹും അവർ സാക്ഷ്യം വഹിച്ചേക്കാം അല്ലെങ്കിൽ അവർ സാക്ഷ്യം വഹിച്ചു കൊള്ളും എന്താ നടക്കുന്നത് എന്ന് അവർ കണ്ടുകൊള്ളും ഇബ്രാഹിം അലൈഹിസ്ലാം കാര്യം പറഞ്ഞപ്പോൾ കളിക്കുകയാണോ എന്നാണ് അവർ ചോദിച്ചത് അതുകൊണ്ട് പിന്നെ കുറച്ച് കാര്യത്തിൽ തന്നെ പറഞ്ഞു നിങ്ങളുടെ യജമാനൻ ആകാശഭൂമികളെ ഉണ്ടാക്കിയവനാണ് ഞാനതിന് സാക്ഷിയാണ് എന്നൊക്കെ പറഞ്ഞു എന്നിട്ടും അംഗീകരിക്കുന്നില്ല കളിയാക്കുകയാണെന്നല്ലോ ചോദിച്ചത് എന്നാൽ പിന്നെ ഞാനും ഒരു കളി കളിക്കാം എന്ന നിലപാടിലായി അദ്ദേഹം ബത്തല്ലാഹി ലഖ് ലാമക്കും ബൈദ് അൻ തുവല്ലു മുതുവിരീൻ ഇത് ഈ സംഭാഷണം നടക്കുന്നത് കുടുംബക്ഷേത്രത്തിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് അതിൻ്റെയൊക്കെ മേലാളാണല്ലോ അതുകൊണ്ടാണ് അവിടെ മാ ഹാദിഹി തമാസീലു എന്നാണ് ആയത്തിൽ ഇത് ദൂരെ അല്ല മാലിക്ക തമാശയിലും മഹൗലായി തമാശയിലും ഒന്നുമല്ല ഈ തമാസിൽ അഥവാ ഈ കോലങ്ങൾ എന്താണ് അടുത്തു നിന്നാണ് സംസാരം എന്നർത്ഥം അവിടെ വെച്ച് തന്നെ അദ്ദേഹം പറഞ്ഞു ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട് നിങ്ങളെ ഇതിൻ്റെ ഇതിൻ്റെ നിസ്സാരത ബോധ്യപ്പെടുത്താൻ ഞാനൊരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട് നിങ്ങൾ പിന്തിരിഞ്ഞു പോയ ശേഷം അഥവാ ക്ഷേത്രം അടച്ച് പോയ ശേഷം പണ്ഡിതന്മാർ പറയുന്നത് ഉത്സവത്തിന് പോവുകയാണ് എന്നാണ് യൗമുദ്ദീന ഉത്സവ ദിവസം ഉത്സവത്തിന് പോയി എല്ലാവരും സൂറത്തിൽ സൂറത്തു സൂറത്തുസാഫാത്തിൽ അത് സൂചിപ്പിക്കുന്നുണ്ട് അവർ അവർ ഉത്സവത്തിന് വിളിച്ചപ്പോൾ ഫക്കാല ഇന്നി സഖയും എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു എന്നിട്ട് അവരിൽ പിന്നെ അവർ അദ്ദേഹത്തെ നിർത്തിയിട്ട് അവരെല്ലാവരും ഉത്സവത്തിന് പോയി അതാണ് ഈ ബൈദാൻ തുവല്ലു മുതുബിരിയൻ അല്ലാതെ ക്ഷേത്രം ഉപേക്ഷിച്ച് പോകില്ല നമ്മുടെ ഹജ്ജിൽ ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് എല്ലാവരും അറഫയിൽ പോകും എറമുകാലിയാകും എന്ന് പറയുന്നത് പോലെ ഉത്സവത്തിൻ്റെ അന്ന് എല്ലാവരും അതിൻ്റെ ചടങ്ങുകൾക്കായി പോയി പക്ഷേ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് എന്തോ അസുഖമുണ്ടായിരിക്കണം അംഗീകരിച്ചല്ലോ അങ്ങനെ അവർ പിന്തിരിഞ്ഞു പോയി ആ തക്കം നോക്കി ഇബ്രാഹിം അലി ഇസ്ലാം തൻ്റെ ഐഡിയ പയറ്റി ഫലുഹും ജുദാദൻ ഇല്ലാ ചെബീറല്ലുഹും ആ ദൈവങ്ങളെ മുഴുവനും തമാസീലുകളെ മുഴുവൻ കഷ്ണങ്ങളാക്കി എന്നാൽ ഒന്ന് ബാക്കി വെച്ചു അതിലെ വലുതിനെ അവിടെ നിർത്തി ചരിത്രത്തിലുള്ളത് എന്നിട്ട് വിഗ്രഹങ്ങളെ ഉപയോഗിച്ച മഴു വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ തൂക്കിയിട്ടു എന്നാണ് ലഅലോഹി ഇലൈഹി അർജുൻ അവൻ അവനോട് അവർ അവനോട് വന്ന് ചോദിച്ചേക്കാം ഈ ഇലൈഹി എന്നത് എങ്ങോട്ടാണ് മടങ്ങുന്നത് എന്നതിനെക്കുറിച്ച് മുഫസിറുകൾ രണ്ട് വർത്തമാനം പറയുന്നുണ്ട് ഒന്ന് ഇബ്രാഹീമിലേക്കാണ് അപ്പം ജായലയുടെ ഫയലിലേക്ക് അഥവാ ഇബ്രാഹിം അലൈഹിസ്ലാം പ്രതീക്ഷിച്ചു അവരെന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വരും അപ്പോൾ ബാക്കി ചെയ്യാമെന്നാണ് അല്ലെങ്കിൽ മഴ കഴുത്തിലിട്ട് കൊടുത്ത് ബാക്കി വെച്ച വലുതിനോട് അവർ ചോദിക്കും എന്ന് ആകാം പ്രതീക്ഷ ചില ഉഫസറുകൾ അങ്ങനെയും ചില ഉഫസറുകൾ ഇങ്ങനെയും പറഞ്ഞിരിക്കുന്നു രണ്ടിനും സാധ്യതയുണ്ട് രണ്ടുമുള്ളതാണ് അഥവാ വിഗ്രഹം വലിയ വിഗ്രഹം മഴ കഴുത്തിലിട്ടിങ്ങനെ നിൽക്കുമ്പോൾ വളരെ അന്ധവിശ്വാസികളായ ഭക്തന്മാർക്ക് തോന്നുക ഇത് വലിയ ദൈവം ചെയ്തതാണ് എന്നാണ് കാരണം അന്ധമായി അത് വിശ്വസിക്കുന്ന സാധാരണക്കാരായ ആളുകൾ വിഗ്രഹത്തിന് പാല് കൊടുക്കും അത് പാല് കുടിച്ചു എന്ന് പറയും ഇങ്ങനെ ഇങ്ങനെ വലതും അവർ ചെയ്യാറുണ്ട് എന്നാൽ ഇതൊക്കെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്നതാണ് എന്നറിയുന്ന മേലാളന്മാർ അവർ ഇതാരാണ് ചെയ്തതെന്ന് കണ്ടുപിടിച്ച് അടങ്ങും അപ്പം ഇത് രണ്ടും കൂടി കാണുമ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകും മേലാളന്മാർ എന്താണ് ദൈവത്തോട് ചോദിക്കാതെ നാട്ടുകാരോട് ചോദിക്കുന്നത് അങ്ങനെയാണല്ലോ നമ്മൾ ഈ വിഗ്രഹ മോഷണം വിഗ്രഹാലയത്തിൽ അതുപോലെ പല വിക്രിയകളും കാണിച്ചാൽ പ്രശ്നം വെച്ച് നോക്കിയിട്ട് വിഗ്രഹത്തിന് എന്തോ പ്രശ്നം ഉണ്ടായിരിക്കുന്നു എന്ന് പൂജാരി പറയും ആ ആ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് അവിടെ സ്ത്രീ കയറിയിരിക്കുന്നു അല്ലെങ്കിൽ അല്ലെങ്കിൽ താണജാതിയിൽപ്പെട്ടവൻ കയറിയിരിക്കുന്നു അതാണ് എന്നൊക്കെ പൂജാരി പറയും എന്നാൽ ഏത് പെണ്ണാണ് അവിടെ കയറിയത് ഏത് ഏത് താണജാതിയിൽപ്പെട്ടവനാണ് കയറിയത് അത് വിഗ്രഹം പറയില്ല അത് പോലീസ് കണ്ടുപിടിക്കണം കാരണം പോലീസുകാർക്കും അതുപോലെയുള്ളവർക്കും അറിയാം ഇത് അവരോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് എന്നതുപോലെ രണ്ടുമാണ് ഇബ്രാഹിമിനോടൊരു കൂട്ടർ ചോദിക്കും വിഗ്രഹത്തോടൊരു കൂട്ടർ ചോദിക്കും അങ്ങനെ ഇബ്രാഹി അവർ ചോദിച്ചു കാലു മൻ ഫിയാലിഹത്തിന നമ്മുടെ ദൈവങ്ങളോട് ആരാണിത് ചെയ്തത് ഇന്നഹു ലമിനൽ ഇന്നഹുലമിനാലിമീൻ അതാരായാലും ശരി അവൻ കടുത്ത അക്രമമാണ് ചെയ്തിരിക്കുന്നത് അള്ളാഹു സുബഹനോത്താലെ മക്കയിലെ മുഷിരിക്കയുടെ മുമ്പിലാണല്ലോ ഇത് ആദ്യം അവതരിപ്പിക്കുന്നത് അവർക്കിത് നല്ലോണം മനസ്സിലാകും വലിയ ദൈവം മഴ കഴുത്തിലിട്ട് നിന്നിട്ട് ദൈവത്തിന് പറയാൻ കഴിയണില്ല എന്ന് മക്കയിലെ സാധാരണക്കാർക്ക് കഥ നല്ലോണം മനസ്സിലാകുന്ന തരത്തിലാണ് അള്ളാഹു താല പറയുന്നത് നിംസ് അല്ലാഹു അലൈഹി സ്വലമ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ ഇബ്രാഹിം അലൈഹി അലൈഹുലാം അവരാദരിക്കുന്ന പൂർവികൻ ചെയ്തത് തന്നെയാണ് എന്ന് എന്ന് വ്യക്തമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് പിന്നെ മറ്റൊരു കാര്യം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതിലും വലുതാണ് ഇബ്രാഹിം അലൈഹി സ്വലാം ചെയ്തത് എന്ന് വ്യക്താക്കുകയാണ് അഥവാ നബി നല്ല അലൈഹി വല്ലമയെക്കുറിച്ചുണ്ടായിരുന്ന ആരോപണം ദൈവങ്ങളെ കുറ്റം പറയുന്നു ആക്ഷേപിക്കുന്നു എന്നായിരുന്നു ഇവയൊന്നും ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയാത്തതാണ് എന്ന് ആക്ഷേപിക്കുന്നു എന്നാണ് എന്നാൽ അറബ് മക്കാമഹിദിക്കൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന അവരുടെ പൂർവ്വപിതാവായി ഇബ്രാഹിം അലൈഹി സ്വലാം ചെയ്തത് ആക്ഷേപിക്കുക മാത്രമല്ല വെട്ടിനുറുക്കുക വരെ ചെയ്തിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് ഈ കഥ പറയുന്നത് പിന്നെ ഒരു നിമിഷം നമ്മളും അവിടെ നിൽക്കേണ്ടതുണ്ട് ഇബ്രാഹിം അലി ഇസ്ലാം ഇങ്ങനെ ചെയ്യാമോ വലാത്ത അസുബുല്ലദീനെ എതുവിനും ഇന്ദുവിനില്ല അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനെ ചീത്ത പറയാൻ പാടില്ല ആക്ഷേപിക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ സൂറത്തുൽ സൂറത്തുല്ലാമിൽ അള്ളാഹു താല ഈ കഥയൊക്കെ കേട്ടാൽ വിശ്വാസികൾ വിശ്വാസികൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു പോകാൻ സാധ്യത ഉള്ളത് കൊണ്ടായിരിക്കാം ആ കാലത്ത് തന്നെ അള്ളാഹുത്താല അതും പറഞ്ഞത് അത് ചെയ്യാൻ പാടില്ല ഇബ്രാഹിം അലൈഹി സ്വലാം ചെയ്തത് എന്തുകൊണ്ടാണ് ഒന്നുകിൽ ഇബ്രാഹിം അലൈഹി സ്വലാം പണ്ഡിതന്മാരിൽ പ്രബലപക്ഷം പറയുന്നത് പോലെ അന്ന് നബിയല്ല പകരം തൗഹീദ് തലയിൽ കയറിയ ഒരു ഒരു എന്താ പറയുക പ്രക്ഷുബ്ധ യൗവനം എന്നൊക്കെ പറയുന്നത് പോലുള്ള ചെറുപ്പക്കാരനാണ് അങ്ങനത്തെ സംഭവം നബി സല അല്ലാഹ് അലൈഹി സ്വലമ്മയുടെ സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട് അത് മക്കയിലല്ല റസൂൽ സലല്ലാഹു അലൈഹി സ്വലമ്മയെ കണ്ട് ഇസ്ലാം സ്വീകരിച്ചു പോയ മദീനയിലെ യുവാക്കൾ വിഗ്രഹത്തെ കൊണ്ടുപോയി ഈ പിന്നെ സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുപോയിട്ടുന്ന സംഭവമുണ്ട് എന്നിട്ട് അവിടെ നിന്ന് പൊക്കി കൊണ്ടുവന്നു പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് വെച്ചു പിറ്റേന്നും ഒന്നും വിഗ്രഹത്തിനെ കാണാനില്ല അതുകൊണ്ടും അവിടെ നിന്നാണ് കിട്ടിയത് മൂന്നാമത്തെ ദിവസമായപ്പോൾ പൂജാരിക്ക് തന്നെ മുടുത്തു എന്നിട്ട് അയാൾ കുഴിയുടെ പക്കത്ത് പോയി പറഞ്ഞു നിനക്ക് വല്ല കഴിവുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറിപ്പോരേ കൊണ്ടാവില്ല നിനക്ക് വേണ്ടി ആ മലത്തിലിറങ്ങാനെന്ന് ഇങ്ങനെ പൂജാരിക്ക് പോലും മനസ്സിലായി ഇതിൻ്റെ പിന്നെ നിസ്സാരത അത് ഒക്കെ നിാഹ് അലൈഹി സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ അനുമതിയോ അറിവോ ഇല്ലാതെ ചെറുപ്പക്കാരാവേശം കയറി ചെയ്തിട്ടുണ്ട് ഏതാണ്ട് അതേ ഒരു അവസ്ഥയിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ നിലപാട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക അഥവാ നുപൂവത്തിൻ്റെ മുമ്പ് ചെറുപ്പത്തിൽ ഒരു കുട്ടിക്ക് തോന്നിയ വികൃതി പക്ഷേ കാര്യം മനസ്സിലാക്കുന്നവർക്ക് ചിന്തിക്കാൻ ആ വികൃതിയിൽ നിന്ന് വകയുണ്ട് അല്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ ഒരു വിശദീകരണമുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഇബ്രാഹിം അലൈഹി സ്വലാം ചെയ്തിരിക്കുന്നത് ഒരു സമുദായത്തിൻ്റെ സാമുദായിക കലാപം ഉണ്ടാക്കുന്ന തരത്തിൽ മറ്റൊരു സമുദായത്തിൻ്റെ ആരാധനാലയത്തിൽ കയറി കുരുത്തക്കെട് കാണിക്കുകയല്ല സ്വന്തം സ്വന്തം സ്ഥലത്താണ് അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാം അവിടെ നിൽക്കേ ബാക്കിയുള്ളവർ പിന്തിരിഞ്ഞു പോകുക എന്ന് പറയുന്നുണ്ടല്ലോ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ കാണാം തറവാട് എന്നാണ് അവർ ക്ഷേത്രത്തിന് തന്നെ പറയുക അഥവാ കുടുംബത്തിൻ്റെ ഭാഗ്യ ഒരു ക്ഷേത്രമുണ്ടാകും അവിടെ ആ കുടുംബത്തിൽപ്പെട്ട എല്ലാ വീട്ടിലുമുള്ള ആളുകൾ പൂജയ്ക്കും ഭജനയ്ക്കും ഒക്കെ വരും പിന്നെ അവരെല്ലാവരും പിരിഞ്ഞു പോകും പക്ഷെ അതിൻ്റെ ഒരു ആ തറവാട്ടിൽ പാർക്കുന്ന ഒരുത്തനുണ്ടാകും അവർ ആ കോമ്പൗണ്ടിൽ തന്നെ ആയിരിക്കും താമസിക്കുക അങ്ങനെ സ്വന്തം കുടുംബക്ഷേത്രത്തിൽ ഒരു വീട്ടിലെ കുട്ടി ഒരു വീട്ടിലെ കുട്ടി സ്വന്തം വീട്ടിലെ പൂജാമുറിയിൽ എന്ത് ചെയ്താലും അതൊരു സാമുദായിക കലാപവും കേസും ഒന്നും ആകുകയില്ല പ്രത്യേകിച്ചും അതിനൊക്കെ എതിര് പറയുന്ന കുട്ടിയോട് നീ തമാശ പറയുകയാണോ എന്നാണല്ലോ അവർ ചോദിക്കുന്നുള്ളൂ അല്ലാതെ അല്ലാതെ ഞങ്ങളുടെ ദൈവങ്ങളെ ആക്ഷേപിച്ചു ഇവനെതിരെ നടപടിയെടുക്കണമെന്നൊന്നും പറയുന്നില്ല നീ തമാശ പറയുകയാണോ എന്ന് ചോദിച്ച ആളുകളാണല്ലോ അപ്പം അങ്ങനെ സ്വന്തം വീട്ടിലെ പൂജാമുറി പോലെ സ്വന്തം വീട്ടിലെ സ്വന്തം തറവാട്ടിലെ ക്ഷേത്രത്തിൽ ബാക്കിയുള്ള കുടുംബക്കാരൊക്കെ പിരിഞ്ഞുപോയി ഈ അവരും വീട്ടുകാരും മാത്രം ഇബ്രാഹിം അല്ലെ ഇസ്ലാമിൻ്റെ വീട്ടുകാർ മാത്രം ഒരു അവരും പോയി അദ്ദേഹം മാത്രം വീട്ടിൽ ബാക്കിയുള്ള സന്ദർഭത്തിൽ അഥവാ പാർക്കുന്നത് തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്താണ് എന്നർത്ഥം അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പലതും ഇപ്പോഴും നടക്കാറുണ്ട് അതൊന്നും ഒരു സാമുദായിക പ്രശ്നമായിട്ട് വരാറില്ല ഇങ്ങനെ എന്തോ ആണ് ഇബ്രാഹിം അലൈഹി സ്ലാം ചെയ്തത് എന്നും എന്നാൽ അത് മാതൃകയാക്കരുത് വല്ലാത്ത അസുബുല്ലദീനെല്ലാ ഹിഫത്ത് ഇപ്പോൾ യെസുബുല്ലാഹ ബിഗൈരി ഇൽമിൻ സൂറത്തുൽ അനാമിൽ നമ്മൾ പഠിച്ചതാണ് ചീത്ത പറയരുത് കാരണം അത് ഇങ്ങോട്ട് അള്ളാഹുവിനോടും ശത്രുത ഉണ്ടാക്കാൻ കാരണമാകും അതുകൊണ്ട് തന്നെ ഇത് വിശ്വാസികൾ മാതൃകയാക്കാൻ പാടില്ലാത്തതാണ് വിഗ്രഹവഞ്ചനം എന്നതൊക്കെ വലിയ പുണ്യകർമ്മം പോലെ ആളുകൾ ചിലപ്പോൾ പറയുന്നത് കേൾക്കാം അങ്ങനെ വിഗ്രഹങ്ങളെ വിഗ്രഹങ്ങളെ തകർത്ത് സമൂഹത്തെ രക്ഷിക്കുകയായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം പകരം അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരായ ആളുകളെ വിഗ്രഹങ്ങൾക്കെതിരെ ചിന്തിപ്പിക്കുക ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു തകർക്കലായിരുന്നെങ്കിൽ ആദ്യം തകർക്കേണ്ടത് വലിയതിനെയാണ് വലിയതിനെ ബാക്കി വെച്ചിട്ടാണ് ചെറുതുകളെ തകർത്തിരിക്കുന്നത് ശരിക്ക് വിഗ്രഹത്തോടുള്ള വിരോധം കൊണ്ട് തകർക്കാൻ തകർക്കാനിറങ്ങിയതാണെങ്കിൽ വലുതിനെയാണല്ലോ ആദ്യം തകർക്കേണ്ടത് അല്ല തകർക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഉദ്ദേശം തകർത്ത് കളഞ്ഞ് സമൂഹത്തെ ശുദ്ധീകരിക്കലല്ല പകരം ചിന്തിച്ച് ആളുകളുടെ മനസ്സിൽ ഉള്ള അതിൻ്റെ സ്ഥാനം തകർക്കുക എന്നതാണ് ഉദ്ദേശ്യം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ഏതാവട്ടെ അവർ മടങ്ങി വന്നു കാലു മൻ ഫല ഹാദാബി അലിഹത്തിന ഇന്നഹുലമിനാലിമീൻ ഇത് ചെയ്തവൻ കടുത്ത അക്രമിയാണ് എന്ന് പറഞ്ഞു അന്വേഷണമായി അപ്പോൾ ഈ അന്വേഷണം കേട്ടവർ പറഞ്ഞു കാലു സെമി ഐന ഫത്തൻ യു കുറുഹു ലഹു ഇബ്രാ യു യുക്കാലുലഹു ഇബ്രാഹിം ഒരു പയ്യൻ ഈ ദൈവങ്ങളെക്കുറിച്ചൊക്കെ എന്തോ പറയുന്നത് കേട്ടിരുന്നു അഥവാ ഇത് ഉപകാരോപദ്രവം ചെയ്യാത്തത് എന്താണ് എന്തിനാണ് നിങ്ങൾക്കെന്ന് ചോദിച്ചതും ഞാനിതിനോട് തന്ത്രം പ്രയോഗിക്കുമെന്നൊക്കെ പറഞ്ഞതും അപ്പോൾ പറഞ്ഞത് തമാശ കൂട്ടുകാരോടുമൊക്കെ ആയിരിക്കാനാണ് സാധ്യത അതുകൊണ്ട് ഒരാളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിരുന്നു ഇക്കാലു ലുഹു ഇബ്രാഹീം അവന് ഇബ്രാഹിം എന്നാണ് പേര് എന്ന് കേട്ടവർ പറഞ്ഞു ഉടനെ ഉത്തരവിട്ടു കാലു അഥവാ ഈ ഈ തറവാട്ട് ക്ഷേത്രത്തിൻ്റെ പരികർമ്മികൾ അതിൻ്റെ നടത്തിപ്പുകാരായ ആളുകൾ അവർ ഉടനെ ആഹ്വാനം ചെയ്തു ബിഹിഅല അയുനിന്നാസ് ജനങ്ങൾ മുഴുവൻ ജനങ്ങളുടെ മുമ്പാകെ അവനെ ഹാജരാക്കൂ അവർ കാണട്ടെ അഥവാ ഇത് അവൻ പറയുന്നത് തന്നെയാണ് അവൻ പറയുന്നത് തന്നെയാണ് സത്യം എന്ന് മനസ്സിലാകുന്നുണ്ട് പക്ഷേ ഇത്തരം ചിന്തകൾ അത് വെച്ചു വെച്ചുപൊറപ്പിക്കാൻ പറ്റുകയില്ല പകരം ഇബ്രാഹീമിന് സമൂഹം മൊത്തം തിരിയട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ജനസമക്ഷം അവർ വരട്ടെ അവൻ വരട്ടെ എന്നിട്ട് ജനങ്ങൾ കാണട്ടെ അഥവാ ജനങ്ങളെല്ലാവരും കൂടി അദ്ദേഹത്തിനെതിരെ തിരിയണം ഇത് വെച്ചു കുറിപ്പിക്കാൻ പറ്റുകയില്ല ഇങ്ങനെയുള്ള ചിന്തകളുള്ളവരെ കൈകാര്യം ചെയ്യണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ജനങ്ങൾ വരട്ടെ എന്ന് പറയുന്നത് എന്നാൽ അള്ളാഹർ ഇക്കുമത്തുണ്ട് അതെന്താ ഇതിൻ്റെ ഇതിൻ്റെ നിസ്സാരത അത് ജനങ്ങൾക്ക് മുഴുവൻ കാണാൻ ചർച്ചയാകാനും ഒരവസരമാകുന്ന വിധമാണ് ഇബ്രാഹിം അലൈഹി സ്ലാം ഈ സം ഈ സംഭവത്തെ കാണുന്നത് അള്ളാഹു സുബാനോ താൽ അങ്ങനെയാണ് അപ്പോൾ ഫിറോവിനിൻ്റെ പിന്നെ മൊയ്ജിസത്ത് ഫി മൂസാ അലൈഹി സ്വലാം കാണിച്ചു കൊടുത്തപ്പോൾ ഫിറോവിനിൻ്റെ നിലപാട് ഇത് തന്നെയായിരുന്നല്ലോ ജനങ്ങൾ നമുക്ക് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഇതൊന്ന് കാണിച്ചു കൊടുക്കാം അപ്പോൾ ഇബ്രാഹിം മൂസ അലൈഹി സ്വലാം പരാജയപ്പെടുന്നത് ജനങ്ങളൊക്കെ എന്നാണ് ഫിറോവിൻ വിചാരിച്ചത് എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചത് ഫിറോൻ പരാജയപ്പെടുന്നത് ജനങ്ങളൊക്കെ കാണട്ടെ എന്നാണ് എന്നതുപോലെയുള്ളതിനാണ് രംഗമൊരുങ്ങുന്നത് അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ഹാജരാക്കാൻ ഉത്തരവിടുകയാണ് അവിടെയുണ്ടൊരു കാര്യം അക്കാ മുഷീരിക്കുകൾക്കും അല്ലാത്ത മുഷിരിക്കുകൾക്കും വേഗം മനസ്സിലാകും അവർ വിഗ്രഹത്തോട് ചോദിക്കുകയല്ല മൻ ഫായ ലഹാദാ ഇതാരാ ചെയ്തത് എന്നത് പകരം നാട്ടുകാരോട് ചോദിക്കുകയാണ് ചെയ്തത് അപ്പോൾ അവർ പറഞ്ഞു ഒരു ഒരുത്തന ഇങ്ങനെയൊക്കെ പറയുന്നു കേട്ടിരുന്നു എന്ന് ഇങ്ങനെ അവർ അവരുടെ പ്രയാസം വെളിപ്പെടുന്ന തരത്തിലാണ് ഇതിനോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന അവരുടെ നിലപാട് വെളിപ്പെടുന്ന തരത്തിലാണ് അള്ളാഹു താലെ ഓരോ വാചകവും في ذي ركنا الله هو من الكلام شريعة من سلاك هو أنما كتوفيق من الكلام رابطة ما علمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقة بالنظرة اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم باحسان الى يوم الدين والحمد لله رب العالمين